കർമ്മ എക്സ്ക്ലൂസീവ് പുറത്തുവരുന്നു. കൊച്ചിയിൽ പെൺകുട്ടികളെ ലൈംഗിക വൃത്തിക്കായി റിക്രൂട്ട് ചെയ്ത് വൻ പെൺവാണിഭം. കർമ്മ ബിഗ് ബ്രേക്കിംഗിലേക്ക്.
ഓക്കെ, ഇതെന്ന് വെച്ചാൽ യൂണിസെക്സ് സ്പായാണ്, അറിയാവോ?
ആ. ആ.
സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും,
ആ ഓ ആ.
മനസ്സിലായില്ലേ?
ആ ഓ. നമുക്ക് എങ്ങനെയാണ് ടിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്?
അപ്പം അത് അത് നിങ്ങൾ വർക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടോ ഇല്ലേന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് ടിപ്പ് പറയാൻ പറ്റുള്ളൂ. ഒരു വർക്ക് എടുക്കാൻ.
ആ, തെറാപ്പിസ്റ്റ് ആകുമ്പോൾ എന്തായാലും വരുമല്ലോ.
ജീവിക്കാൻ നിവൃത്തിയില്ല, പിതാവ് മരിച്ചു, അമ്മ ആശുപത്രിയിൽ, മരുന്ന് വാങ്ങണം, ആഹാരം വേണം. ഇരുപത്തിമൂന്നുകാരിയെ പെൺകുട്ടി സെക്സ് വർക്കിന് സമ്മതിക്കുന്നതും അവളെ ഒരു കസ്റ്റമർക്ക് വെറും ആയിരം രൂപ നിരക്കിൽ വിൽക്കുകയും ചെയ്യുന്ന ഞെട്ടിക്കുന്ന ശബ്ദരേഖ കർമ്മ ന്യൂസ് പുറത്തുവിടുന്നു. കൊച്ചിയിൽ തടിച്ചു കൊഴുത്തു വളർന്ന ഉദ്യോഗസ്ഥർക്കും ഭരിക്കുന്ന ഉന്നത നേതാക്കൾക്കും കപ്പം കൊടുത്തും തിന്നാൻ നൽകിയും പെൺകുട്ടികളെ പച്ചയ്ക്ക് വിൽക്കുന്ന ചുവന്ന തെരുവാക്കി കേരളത്തിന്റെ മഹാനഗരമായ കൊച്ചിയെ മാറ്റിയിരിക്കുന്നു. ശബ്ദരേഖ കേൾക്കാം.
ആ, ഹലോ.
ഹലോ.
ആ, പറഞ്ഞ പറഞ്ഞു.
ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നേ.
ആ,
അപ്പം എന്റെ ഡീറ്റെയിൽ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചായിരുന്നു മാഡം.
ഏത് സെക്ഷനിലാണ്? ടെലികോളർ ആണോ തെറാപ്പിസ്റ്റ് ആണോ?
അല്ല, തെറാപ്പിസ്റ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഓക്കെ ഓക്കെ, എവിടെ നിന്നാണ് വിളിച്ചത്?
വണ്ണപ്പുറം. എൻ്റെ പേര് സജിത എന്നാണ്.
അന്നപ്പുഴ, ഓക്കെ. ഏ
എൻ്റെ പേര് സജിത എന്നാണ്.
സജിത, ഓക്കെ.
ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ.
ഓ ഓ മനസ്സിലായി മനസ്സിലായി.
ഉം.
എന്നത്തേക്കാണ് നോക്കണേ?
ഞാൻ ഇപ്പൊ ഫ്രീ ആണ്, നാളെ തൊട്ട് കയറാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ, സ്റ്റേ ആണോ വന്ന് പോണോ? സ്റ്റേ അല്ലേ?
ആ, സ്റ്റേ ചെയ്യാനാണ്.
ഓക്കെ, നമുക്ക് എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ തെറാ ഒരു സ്പായിൽ ടെലികോളിങ്ങിന് പോയിട്ടുണ്ട്, അല്ലാണ്ട് തെറാപ്പിസ്റ്റ് നിന്നിട്ടില്ല.
ഉം. ഓക്കെ, ഇതെന്ന് വെച്ചാൽ യൂണിസെക്സ് സ്പായാണ്, അറിയാവോ?
ആ. ആ.
സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും,
ആ ഓ ആ.
മനസ്സിലായില്ലേ?
ആ ഓ. നമുക്ക് എങ്ങനെയാണ് ടിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്?
അപ്പം അത് അത് നിങ്ങൾ വർക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടോ ഇല്ലേന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് ടിപ്പ് പറയാൻ പറ്റുള്ളൂ. ഒരു വർക്ക് എടുക്കാൻ.
ആ, തെറാപ്പിസ്റ്റ് ആകുമ്പോൾ എന്തായാലും വരുമല്ലോ.
ആ, അപ്പോൾ മന്ത്ലി സാലറി ആണെങ്കിൽ മുപ്പതിന് മുകളിലോട്ടുണ്ടാവും.
ആ.
പിന്നെ ടിപ്പിലാണെങ്കിൽ ഒരു വർക്കിന് ആയിരം രൂപ വെച്ചിട്ട്.
ഓക്കെ, എന്തൊക്കെയുണ്ട് അവിടെ?
അതെ, എല്ലാം ഉണ്ടാവും.
ഹലോ.
എത്ര ഏജാണ്?
ഇരുപത്തിമൂന്ന് വയസ്സ്.
മാരീഡ് ആണോ?
അല്ല അല്ല അല്ല, ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രിക്ക് പോയതാണ്.
അവിടെ എങ്ങനെയായിരുന്നു മോളെ?
അവിടെ ടെലി അവിടെ പ്രൊഫഷണൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഇത് വേറെ എക്സ്ട്രാസ് ഇതൊക്കെ ഉണ്ടാവും.
ഉം. ആ, ഓക്കെ ഓക്കെ. ആ, കുഴപ്പമില്ല. എനിക്ക് അച്ഛൻ മരിച്ചു പോയില്ലേ.
സ്റ്റേ അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകിട്ട് എത്താൻ പറ്റുമോ?
ആ, ഞ- അമ്മ ഹോസ്പിറ്റലായിരുന്നേ, അപ്പൊ ഇന്നലെ കൊണ്ടിട്ട് അഡ്മിറ്റ് ചെയ്തായിരുന്നു.
ആ ആ,
ഞാൻ പറ്റുമെങ്കിൽ ഇന്നലെ അല്ലെങ്കിൽ നാളെ നാളെ രാവിലെ തന്നെ എത്തിക്കോളാം.
ഇങ്ങനെ നാളെ രാവിലെ പത്ത് മണിക്കകത്ത് പറ്റാൻ പറ്റുമോ?
ആ, വരാം വരാം. ഇത് എവിടെയായിട്ടായിരുന്നു മാം വരുന്നത്?
ഓ, വിളിച്ചാൽ മതി.
ഞാൻ ആഡ് കണ്ടിട്ടുള്ളൂ, ഡീറ്റെയിൽ ചോദിച്ചാണ്.
ഇത് എറണാകുളം നോർത്ത് കച്ചേരിപ്പടി വന്നിട്ട് ചിറ്റൂർ റോഡ് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൻ്റെ അടുത്ത്,
ഓക്കെ, പേരെന്തായിരുന്നു മാം?
ആയുർവേദ്യമന.
ആയുർവേദ മന. ആ, ഓക്കെ മാം.
ഓക്കെ,
ആ, ഓക്കെ, ഞാൻ ഇവിടെ എത്തിയിട്ട് മാമിനെ വിളിക്കാം.
ആ ശരി, ആയിക്കോട്ടെ.
ഉം.
സൗത്ത് ഇന്ത്യയുടെ അഭിമാന നഗരം, കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം, ഹൈക്കോടതിയുടെ ആസ്ഥാനം, അനവധി മന്ത്രിമാരുടെ നാട്, വൻ വ്യാവസായികളുടെ നിക്ഷേപ കേന്ദ്രം. ഇവിടെ പഞ്ചനക്ഷത്രം മുതൽ മൂന്ന് നക്ഷത്രം വരെയുള്ള ഹോട്ടലും സ്റ്റാളുകളും പെൺകുട്ടികളെ സെക്സ് വർക്കിന് ഉപയോഗിക്കുന്നു. കൊച്ചിയിലെ ഡസൻ കണക്കിന് സ്പാകളിൽ നടത്തുന്നത് സെക്സ് വർക്കാണ്. ഈ വിവരങ്ങൾ പുറത്തുവിടുന്നത് കർമ്മ ന്യൂസിന് നിരവധി സ്പാകളിലെ വിവരങ്ങളും അവിടെ നടക്കുന്ന തർക്കങ്ങളും ഡീലുകളും ഉൾപ്പെടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കൃത്യമായ തെളിവുകൾ കർമ്മ ന്യൂസിന് ലഭിച്ചു. പെൺ ശരീരത്തിന്റെ നഗ്നതയുടെ എണ്ണക്കൊഴുപ്പിൽ ആനന്ദിക്കാനെത്തുന്ന ഉന്നതന്മാരുടെ അടക്കം വിവരങ്ങളുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയ വഴി പുറത്തുവിടുന്ന വിവരങ്ങൾക്കും പരിധിയും പരിമിതിയും ഏറെയുണ്ട്. മാത്രമല്ല, അന്തിക്ക് വീട്ടിൽ ആഹാരത്തിനും മാതാപിതാക്കൾക്ക് മരുന്ന് വാങ്ങാനും വിദ്യാഭ്യാസം നടത്താനും ഇത്തരത്തിൽ സെക്സ് വർക്കിന് പോകേണ്ടി വരുന്ന സഹോദരിമാരുടെ നിവർത്തികേടുകൾ മനസ്സിലാകണം. അവർ സ്വമനസാലെ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരെ റിക്രൂട്ട് ചെയ്യുകയും പത്രപരസ്യം നൽകി ക്ഷണിച്ച് സെക്സ് വർക്ക് ചെയ്യാൻ ഇത്ര രൂപയെന്ന് പരസ്യമായി ഇന്റർവ്യൂ നടത്തുകയും ചെയ്യുമ്പോൾ കേരളം എത്ര ഭീകരവും വഴിമാറുകയും ചെയ്തു എന്നത് മനസ്സിലാകണം. ഇതാണോ നമ്മൾ പറഞ്ഞ നവോത്ഥാന കേരളം എന്നത് ചോദിച്ചു പോവുകയാണ്. ഇതാണോ നമ്മൾ പറഞ്ഞ വൻമതിൽ കെട്ടിത്തിരിച്ച് ശബരിമലയിൽ വിപ്ലവമുണ്ടാക്കിയ കേരളം? ഇതാണോ നവകേരളത്തിന്റെ മാറ്റം? ഇതിനൊക്കെയാണോ നമ്മുടെ സർക്കാർ നാൽപ്പത് ദിവസം കേരളമാകെ യാത്ര ചെയ്തത്? സെക്സ് വർക്കിന് പെൺകുട്ടികളെ പരസ്യമായി കൊച്ചിയിലെ ഹോട്ടലുകളിലേക്കും സ്പാകളിലേക്കും റിക്രൂട്ട് ചെയ്തിട്ട് എന്തേ നമ്മുടെ സർക്കാർ തടയുന്നില്ല എന്നതും പോലീസുകാരെ ഞങ്ങൾ ഇവിടെ കുറ്റം പറയുന്നില്ല. കാരണം കൊച്ചിയിലെ പോലീസുകാരുടെ കൈകൾ കെട്ടിയിട്ടിരിക്കുന്നത് മന്ത്രിമാരും ഭരണ നേതാക്കളുമാണ്. വീണ്ടും ഈ ഈ ശബ്ദരേഖയൊന്ന് കേൾക്കാം.
ആ ഹലോ.
ഹലോ,
ആ പറഞ്ഞ പറഞ്ഞു.
ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നേ.
ആ,
അപ്പോൾ എന്റെ ഡീറ്റെയിൽ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചായിരുന്നു മാഡം.
ഏത് സെക്ഷനിലാണ്? ടെലികോളർ ആണോ തെറാപ്പിസ്റ്റ് ആണോ?
അല്ല, തെറാപ്പിസ്റ്റിൻ്റെലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഓക്കെ ഓക്കെ, എവിടെ നിന്നാണ് വിളിച്ചത്?
വണ്ണപ്പുറം. എൻ്റെ പേര് സജിത എന്നാണ്.
അന്നപ്പുറം, ഓക്കെ. ഏ
എൻ്റെ പേര് സജിത എന്നാണ്.
സജിത, ഓക്കെ.
ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ.
ഓ ഓ മനസ്സിലായി മനസ്സിലായി.
ഉം.
എന്നത്തേക്കാണ് നോക്കണേ?
ഞാൻ ഇപ്പോൾ ഫ്രീ ആണ്, നാളെ തൊട്ട് കയറാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓക്കെ, സ്റ്റേ ആണോ വന്ന് പോണോ? സ്റ്റേ അല്ലേ?
ആ, സ്റ്റേ ചെയ്യാനാണ്.
ഓക്കെ, നമുക്ക് എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ തെറാ ഒരു സ്പായിൽ ടെലികോളിങ്ങിന് പോയിട്ടുണ്ട്, അല്ലാണ്ട് തെറാപ്പിസ്റ്റ് നിന്നിട്ടില്ല.
ഉം. ഓക്കെ, ഇതെന്ന് വെച്ചാൽ യൂണിസെക്സ് സ്പായാണ്, അറിയാവോ?
ആ. ആ.
സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും,
ആ ഓ ഓ ആ.
മനസ്സിലായില്ലേ?
ആ ഓ. നമുക്ക് എങ്ങനെ ടിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്?
അപ്പം അത് അത് നിങ്ങൾ വർക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞാലല്ലേ നമുക്ക് ടിപ്പ് പറയാൻ പറ്റുള്ളൂ. ഒരു വർക്ക് എടുക്കും.
ആ, തെറാപ്പിസ്റ്റ് ആകുമ്പോൾ എന്തായാലും വരുമല്ലോ.
ആ, അപ്പം മന്ത്ലി സാലറി ആണെങ്കിൽ മുപ്പതിന് മുകളിലോട്ടുണ്ടാവും.
ആ.
പിന്നെ ടിപ്പിലാണെങ്കിൽ ഒരു വർക്കിന് ആയിരം രൂപ വെച്ചിട്ട്.
ഓക്കെ, എന്തൊക്കെയുണ്ട് അവിടെ?
അവിടെ എല്ലാം ഉണ്ടാവും.
ഹലോ.
എത്ര ഏജാണ്?
ഇരുപത്തിമൂന്ന് വയസ്സ്.
മാരീഡ് ആണോ?
അല്ല അല്ല അല്ല, ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രിക്ക് പോയതാണ്.
അവിടെ എങ്ങനെയായിരുന്നു മോളെ?
അവിടെ ടെലി അവിടെ പ്രൊഫഷണൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഇത് വേറെ എക്സ്ട്രാസ് ഇതൊക്കെ ഉണ്ടാവും.
ഉം. ആ, ഓക്കെ ഓക്കെ. ആ, കുഴപ്പമില്ല. എനിക്ക് അച്ഛൻ മരിച്ചു വീട്ടില്.
സ്റ്റേ അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകിട്ട് എത്താൻ പറ്റുമോ?
ആ, ഞ- അമ്മ ഹോസ്പിറ്റലായിരുന്നേ. അപ്പൊ ഇന്നലെ കൊണ്ടിട്ട് അഡ്മിറ്റ് ചെയ്തായിരുന്നു.
ആ ആ
ഞാൻ പറ്റുമെങ്കിൽ ഇന്നലെ അല്ലെങ്കിൽ നാളെ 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 തന്നെ എത്തിക്കോളാം.
ഇങ്ങനെ നാളെ രാവിലെ പത്ത് മണിക്ക് എത്താൻ പറ്റാൻ പറ്റുമോ?
ആ, വരാം വരാം. ഇത് എവിടെയായിട്ടായിരുന്നു മാം വരുന്നത്?
ഓ, വിളിച്ചാൽ മതി.
ഞാൻ ആഡ് കണ്ടിട്ടുള്ളൂ, ഡീറ്റെയിൽ ചോദിച്ചാണ്.
ഇത് എറണാകുളം നോർത്ത് കച്ചേരിപ്പടി വന്നിട്ട് ചിറ്റൂർ റോഡ് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൻ്റെ അടുത്ത്.
ആ, ഓക്കെ. പേരെന്തായിരുന്നു മാം?
ആയുർവേദ്യമന.
ആയുർവേദ മന. ആ, ഓക്കെ മാം.
ഓക്കെ.
ആ, ഓക്കെ, ഞാൻ ഇവിടെ എത്തിയിട്ട് മാമിനെ വിളിക്കാം.
ആ, ശരി, ആയിക്കോട്ടെ.
ഉം.